പെണ്ണിൻ അടിവച്ചു കുഴഞ്ഞാടി അരികിൽ നീ അടുക്കുമ്പോൾ അകതാരിൽ മിന്നാട്ടം, മനുഷ്യനെ കറക്കുന്ന വിളയാട്ടം. കടക്കണ്ണിൻ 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 മുന കൊണ്ടെന്നെ. ചെറിയ ഐഡിയാണ്, നല്ല സൂപ്പർ മീനാണ്, അടിപൊളി മീൻ. കറിയൊക്കെ വെക്കാൻ വറുക്കാനൊക്കെ സൂപ്പറാണ്. പിന്നെ കൊഞ്ച് എന്താ പറയാ, അടിപൊളിയാണ്. ഇതൊക്കെ വറുത്തങ്ങ് അടിച്ചാണ്ടല്ല സെറ്റ് സാധനമാണ്, അടിപൊളി. പിന്നെ ഇത് കൊഴുവ ചെറുതാണ്, ചെറു കൊഴുവയുടെ വലുതാണ്, അത് ചെറിയ ചൂര. പോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോ, നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോ, നീ തന്ന കുഞ്ഞു നുറുങ്ങു വെട്ടം.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പുത്തൂര് വെണ്ടാറിനടുത്താണ്. അത് ഇവിടെ വന്നപ്പോൾ ഒരു കലാകാരനെ കണ്ട്, അത് മീൻ കച്ചവടമൊക്കെ ചെയ്ത് ഭയങ്കര സ്റ്റൈലിലാണ് പാട്ടൊക്കെ പറഞ്ഞു. അത് സതീഷ്, സതീഷ് എന്നല്ലേ പേര്?
അതെ അതെ അതെ,
അല്ലേ? അത് സതീഷിനെ നമുക്ക് പരിചയപ്പെടാം. സതീഷ് നമസ്കാരം.
നമസ്കാരം.
നിങ്ങൾ ഭയങ്കര ഗായകനൊക്കെ ആണല്ലോ, ഇവിടെ മീനൊക്കെ പറക്കി കൊടുത്ത്.
ചെറുതായിട്ട് ചെറുത്. അതെ അതെ.
ഏ ഒന്ന് പാടാമോ? ഒരു രണ്ട് വരി, രണ്ട് വരി വേണ്ട, ഇച്ചിരി കാര്യമായിട്ട്.
പിന്നെ പാടാം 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 അപ്പൊ പാടാം. രണ്ടുപേരി ആ രണ്ടുപേര് പാടാം.
ആ ഓക്കെ.
പുന്നാരപ്പൂങ്കാട്ടിൽ ഒരു കുഞ്ഞാഞ്ഞിലിച്ചോട്ടിൽ ചെന്നേറിയാൽ കാണാം മഴവില്ലാങ്കിളിക്കൂട്. ഒന്നാം കിളിപ്പാട്ടിൽ കഥ ചൊല്ലിടുമാ കാറ്റിൽ ഒന്നായൊന്നിച്ചാടി ചെറുവണ്ണാങ്കിളിക്കൂട്ടം. ചില്ലാടുമാ മേട്ടിൽ ഒരു വെൺകാഞ്ഞിരപ്പോട്ടിൽ ഒന്നാം കിളി കണ്ടു കൊടു പൊന്നാണയത്താലം പൊന്നാണയത്താലം. പുന്നാരപ്പൂങ്കാട്ടിൽ ഒരു കുഞ്ഞാഞ്ഞിലിച്ചോട്ടിൽ ചെന്നേറിയാൽ കാണാം മഴവില്ലാങ്കിളിക്കൂട്.
കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, ഇങ്ങനെ പോണു, അതേ പോണു.
അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഇതെവിടുന്നാ സാധനമൊക്കെ എടുക്കുന്നത്?
ഇത് കൊല്ലം
കൊല്ലത്തുനിന്നോ? ഫ്രഷ് മീൻ.
കൃഷ്ണ
രണ്ട് പാട്ടും കൂടെ.
തീർച്ചയായിട്ടും പാടാം.
ആ,
ദാസ ഞാൻ കൂടുതൽ ദാസേട്ടൻ്റെ പാട്ടാണ് പാടുന്നത്. എനിക്ക് ദാസേട്ടനെ പറഞ്ഞാൽ ദൈവത്തെ പോലെയാണ്.
ഈ പ്രോഗ്രാമിനൊക്കെ പോകാറുണ്ടോ?
പോകുന്നുണ്ട്, പോകാൻ പോകാറുണ്ട്, ഒരുപാടടുത്ത് പോകുന്നുണ്ട്.
ഗാനമേള, കുക്കിംഗ് ഒക്കെ ഉണ്ടോ?
ഇപ്പം ഗാനമേള, പിന്നെ കോമഡി കോമഡി പരിപാടിയും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. പിന്നെ സിനിമയൊക്കെ ചെയ്തായിരുന്നു, ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തായിരുന്നു.
ആ ആ
അപ്പം അങ്ങനെ ചെറിയ രീതിയിൽ മുന്നോട്ട് പോകുന്നു. എന്നാലും ഞാൻ ദാസേട്ടൻ്റെ ഒരു ശ്ലോകം പാ പാടാം, രണ്ടുപേര് പാടാം. തൊണ്ട കടഞ്ഞിരിക്കുകയാണ്, കാരണം പ്രോഗ്രാമിൻ്റെ ഇതൊക്കെ ഉണ്ട്, തൊണ്ട ഈ തണുപ്പൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട്. മഞ്ജുള മലർന്നുള്ളി മാല കൊരുത്തതും മീരയായി നെഞ്ചോടു ചേർത്തതും, മഞ്ജുള മലർന്നുള്ളി മാല കൊരുത്തതും ഭക്തി മീരയായി നെഞ്ചോടു ചേർത്തതും, സ്വരസാഗര സ്വരസാഗര കൃഷ്ണ ലയ ശ്രീധര കോതിപൂക്കും അനുതാപലയ മാധവം ശ്രീ ഹരിവാസനം ഭാവന ഗുരു പവനപുരാധീശ മാസേ.
ചാളയല്ല, ചാളയല്ല, ഇത് അയില, അയിലയാണ്. ചെറു അയില, ചെറിയ അയിലയാണ്. നല്ല സൂപ്പർ മീനാണ്, അടിപൊളി മീനാണ്. കറിയൊക്കെ വെക്കാനും വറുക്കാനൊക്കെ സൂപ്പറാണ്. പിന്നെ കൊഞ്ച് എന്താ പറയാ, അടിപൊളിയാണ്. ഇതൊക്കെ വറുത്തങ്ങ് അടിച്ചാണ്ടല്ല സെറ്റ് സാധനമാണ്, അടിപൊളി. പിന്നെ ഇത് കൊഴുവ, ചെറുതാണ്, ചെറു കൊഴുവ വലുതാണ്. അത് ചെറിയ ചൂര, അടിപൊളിയാണ്. മീനൊക്കെ സൂപ്പറാണ്, കറി വെക്കാനും വറുക്കാനും കഴിക്കാനും സൂപ്പറാണ്.
കഴിക്കുന്ന വറുത്തിട്ട് കഴിക്കണം അല്ലേ?
വറുത്തിട്ട് കഴിക്കണം, അല്ലെങ്കിൽ കഴിച്ചിട്ട് വറുത്താലും മതി, കുഴപ്പമില്ല.
അന്നേരം ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, ഈ മീൻ കച്ചവടമൊക്കെ എവിടെ കിട്ടും?
ഓക്കെ.
ഈ പാട്ട് പാരമ്പര്യമായിട്ട് വല്ലതും
പാരമ്പര്യമായിട്ടെന്ന് പറയുമ്പോൾ അച്ഛൻ, എൻ്റെ അച്ഛൻ പാടും, അച്ഛൻ കലാകാരനായിരുന്നു. പിന്നെ അച്ഛൻ്റെ അച്ഛൻ കച്ചേരി, സംഗീത കച്ചേരി വിദ്വാനായിരുന്നു.
പാരമ്പര്യമായിട്ട് കലാകാരന്മാരാ.
പാരമ്പര്യമായിട്ട് കലാകാരനായിരുന്നു. അപ്പം എനിക്ക് പിന്നെ അച്ഛൻ്റെ കഴിവ് ചെറിയ രീതിയിൽ കിട്ടി.
ഇപ്പൊ ഏതൊക്കെ ട്രൂപ്പിൽ പോകുന്നുണ്ട്?
അപ്പം ഞാനിപ്പം പത്തനംതിട്ട കലാമന്ദിരം എന്ന് പറയുന്ന ട്രൂപ്പ് എൻ്റെ കൂടെ പോകുന്നുണ്ട്.
പ്രോഗ്രാമൊക്കെ ഉണ്ടോ?
പ്രോഗ്രാമൊക്കെ കാര്യങ്ങളൊക്കെ ആയി വരുന്നുണ്ട്. പിന്നെ മൂവാണ്ട് വേറെ രണ്ടു സമിതിയൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ ഇപ്പം മുന്നോട്ട് പോകുന്നു. അപ്പോൾ പരിപാടിയുടെ തിരക്കൊക്കെ ആയതുകൊണ്ടാണ് ഇപ്പം ഇങ്ങോട്ടൊന്നും വന്ന് നിൽക്കാനൊന്നും പറ്റാത്തൊരു.
ഒരു അടിപൊളി പാട്ട് വേണം പാടണം.
അടിപൊളി പാട്ട്, ഒരു മാപ്പിള ഗാനം പാടാം. കടക്കണ്ണിൻ മൂന കൊണ്ട് നീര നെഞ്ചിലകം വെട്ടി പിടിച്ചൊരു പെണ്ണാളെ, എൻ്റെ പിടയ്ക്കുന്ന കരനുള്ളിൽ മുഖപത്തിൻ മധുരത്തേൻ ഒളിപ്പിച്ച കണ്ണാളെ, എന്നെ കുടുക്കിയ പൂമോളെ. കടക്കണ്ണിൻ മൂന കൊണ്ട് നീര നെഞ്ചിലകം വെട്ടി പിടിച്ചൊരു പെണ്ണാളെ, എൻ്റെ പിടയ്ക്കുന്ന കരനുള്ളിൽ മുഖപത്തിൻ മധുരത്തേൻ ഒളിപ്പിച്ച കണ്ണാളെ, എന്നെ കുടുക്കിയ പൂമോളെ. അരയെന്ന പീഡ പോലെ കുണുങ്ങിനി നടക്കും, അരളിപ്പുമിഴി കൊണ്ടു കവിതകൾ കുറിക്കും, അത് കണ്ടൻ മനസ്സാകെ പത പത പതയ്ക്കും. കരിമിഴിയുടെ നോട്ടം കണ്ടാൽ കരളാകെ കനലാട്ടം, പെണ്ണിൻ അടിവച്ചു കുഴഞ്ഞാടി അരികിൽ നീ അടുക്കുമ്പോൾ അകതാരിൽ മിന്നാട്ടം, മനുഷ്യനെ കറക്കുന്ന വിളയാട്ടം. കടക്കണ്ണിൻ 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 മുന കൊണ്ട് നീര നെഞ്ചിലകം വെട്ടി പിടിച്ചൊരു പെണ്ണാളെ, എൻ്റെ പിടയ്ക്കുന്ന കരനുള്ളിൽ മുഖപത്തിൻ മധുരത്തിൻ ഒളിപ്പിച്ച കണ്ണാളെ, എന്നെ കുടുക്കിയ പൂമോളെ.
ഓക്കെ, നമ്മുടെ ചെറുപ്പക്കാർ പിള്ളേർക്ക് മണിച്ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കര ബന്ധമാണ്.
തീർച്ചയായിട്ടും അതെ, മണിച്ചേട്ടനോട്.
മലയാളികൾ എന്ന് പറഞ്ഞാൽ മണിച്ചേട്ടനോട് ഭയങ്കര ബന്ധമാണ്.
അതെ അതെ അതെ, പാവങ്ങളുടെ രാജാവായിരുന്നു.
നിങ്ങളുടെ കലാകാരനായതുകൊണ്ടും നിങ്ങളൊരു മലയാളി ആയതുകൊണ്ടും ഒരു കലാഭവൻ മണിയുടെ നല്ലൊരു നാടൻ പാട്ട് പാടുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മണി മണിച്ചേട്ടൻ്റെ ഒരു പാട്ട് പാടാം.
ഒരു പാട്ട്
കാരണം വെച്ചാൽ മണിച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ പാവങ്ങളുടെ രാജാവാണ്. പാവങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു മണിച്ചേട്ടൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മണിച്ചേട്ടൻ. നമ്മുടെ എന്താ പറയുക എന്താ പറയുക ജ്യേഷ്ഠന് തുല്യ നമ്മൾ നമ്മളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അത് മണിച്ചേട്ടൻ്റെ രണ്ടുപേരും ഈ പാട്ട് ഞാൻ പാടാം. മിന്നാ മിനുങ്ങി മിന്നും മിനുങ്ങി എങ്ങോട്ടാണ് എങ്ങോട്ടാണ് ഈ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ മിന്നാ മിനുങ്ങേ.
മതി.
മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിന്റെ മുത്തം കളയരുതേ. മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിന്റെ വെട്ടം കളയരുതേ. നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോ, നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോ, നീ തന്ന കുഞ്ഞു നുറുങ്ങു വെട്ടം മിന്നാ മിനുങ്ങി മിന്നും മിനുങ്ങി, എങ്ങോട്ടാണ് എങ്ങോട്ടാണ് ഈ തിടുക്കം? നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ മിന്നാ മിനുങ്ങേ.
Thank you, thank you. ഇങ്ങനെ ഒരു ബിസിനസ് ഒക്കെ നടത്തുമ്പം ഇതേപോലെ ഒരു കലാകാരനെ നമുക്ക് കണ്ടുമുട്ടുക എന്ന് പറഞ്ഞാൽ കല കല മാത്രമല്ല, കഷ്ടപ്പെട്ട് ജീവിക്കാനും നമ്മൾ തയ്യാറാണ്.
തീർച്ചയായിട്ടും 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 അതെ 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 അതെ.
വളരെയധികം സന്തോഷം കണ്ടുമുട്ടയിൽ പരിചയപ്പെട്ടു.
ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you.